രാഹുൽ ഗാന്ധി ജാമ്യം നൽകിയ ജഡ്ജിയോടൊപ്പം സെൽഫി എടുത്തോ? സോഷ്യൽ മീഡിയയിൽ വൈറലായ ഫോട്ടോയുടെ ഫാക്ട് എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസമാണ് B J P I T cell മേധാവി അമിത് മാളവ്യ എക്സിലൊരു സെൽഫി പങ്കുവച്ചത്. Additional chief judicial magistrate Alok Verma പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോടൊപ്പം ഒരു സെൽഫി എടുത്തുവെന്ന് ആരോപിച്ചാണ് അദ്ദേഹം രംഗത്തെത്തിയത്. മാനനഷ്ട കേസിൽ ജാമ്യം അനുവദിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അലോക് വർമ്മയുടെ സെൽഫിയെന്നും നമ്മുടെ സൈന്യത്തെയും ധീരരായ സൈനികരെയും അപമാനിച്ചതിന് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കേൾക്കേണ്ട ജഡ്ജി സെൽഫി എടുക്കുകയാണെന്നും അദ്ദേഹം ഉടൻ തന്നെ അതിൽ നിന്നും പിന്മാറണമെന്നും പിന്മാറാൻ വിസമ്മതിച്ചാൽ പരാതിക്കാർ ഹൈക്കോടതിയെ സമീപിക്കണം എന്ന അടിക്കുറിപ്പോടെയാണ് അമിത് മാളവ്യ ഫോട്ടോ പങ്കിട്ടത്. എന്നാൽ ഇത് ഫേക്കായ ഒരു ഇൻഫർമേഷനാണ്. രാഹുൽ ഗാന്ധിയുമൊത്തുള്ള സെൽഫിയിലുള്ള വ്യക്തി ജഡ്ജിയല്ല, ലക്നൗ ആസ്ഥാനമായുള്ള അഭിഭാഷകനായ സയ്യിദ് മഹ്മൂദ് ഹസനാണ്. ഫാക്ട് നോക്കി അമിത് മാളവ്യ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തെങ്കിലും പോസ്റ്റ് വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ കോൺഗ്രസ് വക്താവ് സുപ്രിയ ഷിനേറ്റയും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ഫേക്ക് ന്യൂസ് ആണെന്നറിയാതെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പോസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ട്.